Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. നോമിനേഷന്റെ സമയത്ത് അസൂയക്കാരന് Noora നല്ലൊരു പണി കൊടുത്തിരിക്കുകയാണ്. അസൂയക്കാരനെന്ന് നൂറയും നൂറയുടെ ഗ്യാങ്ങും വിശേഷിപ്പിക്കുന്നത് ഇപ്പോൾ Akbar ഇനെയാണ്. ചിലപ്പോൾ Akbar Binny ക്ക് കുത്തിത്തിരിപ്പ് എന്ന് പേരിട്ടതുപോലെയാവാം നൂറയും ആദിലയുമൊക്കെ ഇപ്പോൾ Akbar ഇനെ വിശേഷിപ്പിക്കുന്നത് അസൂയക്കാരൻ എന്നാണ്. ആ കാര്യം ആദിലയും നൂറയും തന്നെ Akbar ഇനോട് പറഞ്ഞിട്ടുള്ളതുമാണ്. നൂറയ്ക്ക് ആ തൊപ്പി ടാസ്കിലൂടെ ലഭിച്ച പവർ ഉപയോഗിച്ച് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ Noora നോമിനേഷൻ ഫ്രീയുമായിരിക്കും. എന്തായാലും ആരെ നോമിനേറ്റ് ചെയ്യണം, വീക്ക് പ്ലെയറെ നോമിനേറ്റ് ചെയ്യണോ സ്ട്രോങ് പ്ലെയറെ നോമിനേറ്റ് ചെയ്യണോ എന്നുള്ള പദ്ധതികളൊക്കെ രാവിലെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ പദ്ധതികൾക്കെല്ലാം ഒടുവിൽ Noora വന്ന് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് Akbar ഇനെയാണ്. കാരണം പറഞ്ഞിരിക്കുന്നത് വളച്ചൊടിക്കുന്നു, അതുപോലെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു, കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു എന്നൊക്കെയാണ്. മെയിനായിട്ടും Noora ഉദ്ദേശിച്ചത് Shanavas Nevin പ്രശ്നത്തിൽ പല കാര്യങ്ങളും Akbar വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു, പലരെയും മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നാണ്. ചിലപ്പോൾ ഇത് നൂറയുടെ ഗെയിമുമാവാം. കാരണം Nevin Shanavas പ്രശ്നത്തിൽ Akbar ഇനെ പോലെ തന്നെ വളച്ചൊടിച്ച് അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയൊരു വ്യക്തിയാണല്ലോ Adhila. ആദിലയുടെ ഭാഗത്തേക്ക് ആ ഒരു പ്രശ്നം പോകാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ വളച്ചൊടിച്ച് Akbar ഇന്റെ പേരിലേക്ക് വരുത്തിയത്. എന്തായാലും പവർ ഉപയോഗിച്ച് Noora നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് Akbar ഇനെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.